Hello dears, welcome to my YouTube channel. നമുക്കൊന്ന് shawaya കഴിക്കാൻ വിട്ടാലോ? ഈ യാത്ര അങ്ങോട്ടേക്കാണ്. shawaya സ്പോട്ടിലെത്തിയതാണെങ്കിലോ ഭയങ്കര തിരക്കും. വിശന്ന് വിശന്ന് വന്ന് ഞങ്ങൾ 20 മിനിറ്റോളം അവിടെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്താ അവർ ചിക്കനൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ റെസ്റ്റോറൻറ്റിൽ. ഇന്നവരെ AC റെസ്റ്റോറൻറ്റും ഓപ്പൺ ആണ്. വാവയ്ക്ക് ബോറടിക്കാണ്ടിരിക്കാനായി അവളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത shawaya ഇതാ എത്തിയിരിക്കുന്നു. ഒരു ഫുൾ പ്ലേറ്റ് ഷവായാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ 4 പീസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ റൈസും അൺലിമിറ്റഡ് ആണ് കേട്ടോ. ഒരു ഫുൾ പ്ലേറ്റ് ഷവായക്ക് 640 രൂപയാണ് ഇവിടുത്തെ റേറ്റ് വരുന്നത്. ഇത് അവർ മയോണീസ് എല്ലാം സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഫുഡിൻ്റെ കൂടെ ഞങ്ങളൊരു എനർജി ഡ്രിങ്കും കൂടി ഓർഡർ ചെയ്തു. ഇതൊരു ലെമൺ ആൻഡ് ഗ്രേപ്പ് മിക്സ് ആയിട്ടുള്ള ജ്യൂസായിരുന്നു. അതും അത്യാവശ്യം കൊള്ളായിരുന്നു. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. സ്പോട്ട് വരുന്നത് നമ്മുടെ kannur payyannur ആണ് വരുന്നത്. saudhi shawaya എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. എന്തായാലും എനിക്കിഷ്ടമായി. നിങ്ങളൊന്ന് വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ. Okay, bye, tata.